നമ്മുടെ കൊച്ചി അലസാൻഡർ പാലത്തിന് മുകളിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് സബിക്കി ഫിഷിംഗ് ചെയ്യണ വീഡിയോ ഉണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് 15 ഹുക്കിൽ പല കളറ് വന്ന സബിക്ക് കെട്ടിയ ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബിക്ക് കെട്ടിക്കൊടുക്കാനുള്ള 90-ന്റെ ലൈൻ ഒരു 300 മീറ്റർ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. ഒരു പഴയ ലൈനാണ് ട്ടാ. ഇതിലേക്ക് നമ്മുടെ സബിക്ക് കെട്ടിക്കൊടുക്കാട്ടാ. പിന്നെ കൂട്ടത്തിൽ ദേ ഈ ഒരു വെയിറ്റും കെട്ടിക്കൊടുക്കണം, 150 ഗ്രാമിന്റെ. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ദേ ഇറക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. രണ്ട് രീതിയിലുള്ള സബിക്കി ഫിഷിംഗ് ഉണ്ട് കേട്ടോ. ഒന്ന് ലോങ്ങിലേക്ക് നീട്ടിയിട്ടിട്ട് പിന്നെ നമ്മൾ ഇതേപോലെ താഴെ നേരെ താഴേക്ക് ഇറക്കി ഇതേപോലെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സബിക്ക് കാണുമ്പോൾ ഇതേപോലെ മീനടിക്കും. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ദേ നമുക്കൊരു മീനടിച്ചിട്ടുണ്ട്. ഒരു അടിപൊളി അത്യാവശ്യം വലിപ്പമുള്ള ഒരു വറ്റയുണ്ടാ. നമ്മ ഇതുവരെയും സബിക്കി ഫിഷിങ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ആദ്യത്തെ സബിക്കി ഫിഷിംഗ് ആണിത്. അതിൽ ആദ്യത്തെ മീനും റെഡ് കളർ വന്ന സബിക്കിലാണ്ട നമ്മുടെ ഈ വറ്റ കയറി അടിച്ചത്. അത്യാവശ്യം കൈപ്പത്തി വലിപ്പമുള്ള വറ്റയുണ്ട. ഇവിടെ ഒരുപാട് പേര് ഈ സബിക്കി ഫിഷിങ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ലോങ്ങിലേക്ക് സബിക്കിടുന്നുണ്ട്. ഒന്ന് രണ്ട് പേര് നമ്മ ചെയ്യണ പോലെ സൈഡിലിട്ടിട്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കൂട്ടത്തിലെ ലോങ്ങിലേക്ക് ഇട്ട ഒരു ചേട്ടന് ഒരു അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാട്ടോ നമുക്ക്. ഏകദേശം ഒരു 40-60 ഹുക്കിൽ സബിക്ക് കെട്ടി ലോങ്ങിലേക്ക് ഇടണവരാണിട്ടത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി. ഏകദേശം അര കിലോമീറ്ററോളം ലോങ്ങിലേക്ക് നമ്മുടെ ഈ ചൂണ്ട നീട്ടിയിട്ട് അവിടെ നിന്ന് വലിച്ച് കയറ്റണ മീനാണ് കേട്ടോ. അപ്പോൾ അതേ അതിൽ 3 മീൻ അടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി 3 വറ്റ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള വറ്റകളാണ് കേട്ടോ. ഇപ്പം 40-60 ഹുക്ക് ഇട്ടാലും അതിലെല്ലാത്തിലും അടിക്കണമെന്നില്ല. ഒരു 5 എണ്ണത്തിലും ചിലപ്പോഴൊക്കെ 10 എണ്ണത്തിലൊക്കെ അടിക്കണവരുണ്ട്. ഇപ്പം അതേ 3 എണ്ണം ഉണ്ടാ കിട്ടിയത്. ഈ വറ്റമീൻ്റെ ആക്ടിവിറ്റി ഒരുപാടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വറ്റ കിട്ടും കേട്ടോ. ഇവിടെ വന്നവർക്കൊക്കെ ഒരുപാട് മീൻ കിട്ടാറുള്ളതാണ്. എപ്പോഴും കിട്ടണമെന്നില്ല കേട്ടോ. ഒട്ടും കിട്ടാത്ത ദിവസം വരെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചോദിച്ചതാണ് എല്ലാവരോടും. ഇവിടെ വന്നിട്ട് 10ഉം 20ഉം കിലോ ഒക്കെ വറ്റ പിടിച്ച് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മ അവിടെ നിന്നുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഈ സബിക്ക് ഇട്ടിങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. വേറെ മീനൊന്നും അങ്ങനെ അടിക്കണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടിക്കണവരുടെ വീഡിയോ ഒക്കെ നമ്മിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കണത്. ഇപ്പോൾ ലോങ്ങിലിട്ട ആ ചേട്ടൻ, ഇപ്പം നേരത്തെ ആ 3 മീൻ കിട്ടിയ ആ ചേട്ടന് വീണ്ടും ഒരു മീനോട്ട് അടിച്ചിട്ടുണ്ട്. അതും ഒരു വറ്റയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വറ്റ. ഈ ഒരു സമയം മീൻ വളരെ കുറവായതുകൊണ്ട് ലോങ്ങിലേക്ക് നീട്ടണവർക്ക് മാത്രം മീൻ അടിക്കണുള്ളൂ കേട്ടോ. ഈ സൈഡിൽ തന്നെ ഒരുപാട് പേര് നമ്മളെ പോലെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ടായി സബിക്കിട്ടിട്ട്. ഇപ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റീസ് കൂടുതലുള്ള സമയത്താണെങ്കിൽ നമുക്ക് ചറപറ മീൻ കിട്ടും. എവിടെ കൊണ്ടിട്ടാലും കിട്ടും കേട്ടോ ഈ ഭാഗത്ത്. അങ്ങനെയാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ദേ നമ്മുടെ അടുത്ത് നിന്ന ഒരു ചേട്ടന് വീണ്ടും ദേ വറ്റടിച്ച് കയറിയിട്ടുണ്ട്. അതും ഒരു 2 വറ്റയുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളത്. നമ്മ ഒരുപാട് പ്രാവശ്യം സബിക്കിട്ട് നോക്കി, വേറെ അങ്ങനെ മീൻ അടിക്കണുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഒരു മീൻ അന്നേരം അടിച്ചത് ആ ഒരു ഒറ്റ വറ്റയുണ്ട് നമുക്ക് കിട്ടിയത്. പക്ഷെ നമ്മൾ പിടിക്കോട്ടോ. നമ്മ ഇനി ഇവിടെ നല്ല ആക്ടിവിറ്റീസ് ഉള്ള സമയത്ത് വന്നിട്ട് നമ്മൾ സബിക്കിട്ട് നോക്കോട്ടോ. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.